വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പിന്നെ ഈ കുട്ടിക്ക് കൊടുത്ത് ടെലിഫോൺ. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പാക്ക് മോളെ ഇങ്ങനെ സംഭവിച്ചിക്കണ്, ഉമ്മാനോട് ഞാൻ പറഞ്ഞിന്ന്, അതുകൊണ്ട് ഉപ്പാനാണ്ട് കൊണ്ടുവരാൻ പറ്റൂല, ഇവിടെ തന്നെ മറവ് ചെയ്യാണ്, അതിനാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പം മോൾക്ക് കുഴപ്പമില്ലല്ലോ, സമ്മതമല്ലേ എന്ന് ചോദിച്ചു. ആറിലിട്ട് എന്തുകൊണ്ടാ ആ കുട്ടി പഠിക്കണേ. അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞ്, ഇക്ക പിന്നെ എന്റെ അപ്പാന്റെ അടുത്ത് ക്യാഷ് ഇല്ലായിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ എന്റെ സ്കൂളിൽ ഹെഡ്മാസ്റ്ററോട് ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു പിരിവ്, ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു പിരിവ് നടത്തിയാൽ എന്റെ അപ്പാനെ കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, പിരിവ് നടത്തിയ അത് എന്റെ ഫ്രണ്ട്സിന് ഇതേപോലെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്റെ ടീച്ചർ പിരിച്ചിരുന്നു. അപ്പം അതേമാതിരി ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ട് പിരിച്ചിട്ട് അയച്ചു തരുന്നത്. അത് കേട്ടപ്പോൾ എന്റെ ജീവിതത്തിൽ ഈ കുട്ടിന്റെ വളരെ ഫീൽ ചെയ്തു. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം ഈ കൂടെയുള്ള ആളുകൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ തരാം സഹായം, ആ ബോഡി എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണം. അങ്ങനെ ആ ബോഡിയും കൂടെയുള്ള ആളെയും ഈ കൊടുക്കാനുള്ള ഈ ലോണും ഈ ടീം എനിക്ക് തന്നു. അങ്ങനെ ആ ബോഡി നാട്ടിലെത്തിച്ച്.